Hi all, welcome to Learnwise. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ IGNOU വ്യത്യസ്ത ഡിഗ്രി PG certificate പ്രോഗ്രാമുകളിലൊക്കെ തന്നെ ജോയിൻ ചെയ്തവർക്ക് സ്ഥിരമായി വരുന്ന ഒരു സംശയമാണ്, എസ്പെഷ്യലി ഇപ്പം റീസെന്റ് ആയി ജോയിൻ ചെയ്തവരൊക്കെ ആണെങ്കിൽ തന്നെ വരുന്ന ഒരു സംശയമാണ്, നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ എന്തെങ്കിലും വ്യത്യാസം, എന്തെങ്കിലും മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളത്. നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, address, email address, phone number ഇതെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഈ രജിസ്റ്റർ ചെയ്ത വിവരങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് സ്ഥിരമായി വരുന്ന ആ ചോദ്യം. അപ്പൊ ഇതിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാനാണെങ്കിൽ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും, മാറ്റാൻ പറ്റും. മാറ്റാൻ സാധിക്കാത്ത വിവരങ്ങളൊന്നും തന്നെ അതിലില്ല. പക്ഷെ അത് മാറ്റുന്നതിനായുള്ള കൃത്യമായ ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ Learnwise നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി അഥവാ IGNOU നൽകി വരുന്ന 22ഓളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ ഒരു ഫോമിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. അതല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന 7592939616 എന്ന നമ്പറിൽ WhatsApp വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഇനി വീഡിയോയിലേക്ക് തിരിച്ചു വരാം. കുറച്ചു മുന്നേ വരെ നമ്മൾ IGNOU കൊടുത്തിരിക്കുന്ന നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ മാറ്റുന്നതിനായിട്ട് ഒരു ഓൺലൈൻ സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഓൺലൈനായിട്ട് തന്നെ നമുക്ക് വിവരങ്ങൾ മാറ്റാൻ സാധിക്കുമായിരുന്നു. അത് ഏതൊരു വിവരമാണെങ്കിലും ശരി, പേരായിക്കോട്ടെ, അഡ്രസ് ആയിക്കോട്ടെ, മറ്റു വിവരങ്ങളായിക്കോട്ടെ. പക്ഷെ ഇപ്പോൾ എന്ന് പറയുമ്പം അതിന് കൃത്യമായിട്ടുള്ള ഒരു സംവിധാനം, അതായത് പുതിയൊരു സംവിധാനം IGNOU ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഓരോ റീജിയണൽ സെന്റേഴ്സിനും അതാത് മെയിൽ IDകൾ ഉണ്ടാവും. നമ്മൾക്ക് മാറ്റാൻ ആഗ്രഹമുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന തെറ്റായ വിവരങ്ങൾ ശരിയാക്കിയതിനു ശേഷം, അല്ലെ ആ ശരിയായിട്ടുള്ള വിവരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ റീജിയണൽ സെന്റേഴ്സിന്റെ മെയിൽ IDയിലേക്ക് നമ്മൾ മെയിൽ അയക്കേണ്ടതുണ്ട്. എന്നിട്ട് റീജിയണൽ സെന്ററിൽ നിന്നാണ് ഈ മാറ്റങ്ങൾ അവർ വരുത്തുക. റീജിയണൽ സെന്റേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന അല്ലെ അവരുടെ മൊത്തം കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഇടങ്ങളാണ്. അപ്പം നിലവിൽ ഒരു ക്വിക്ക് റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരില്ല. പക്ഷെ ഭാവിയിലൊക്കെ തന്നെ അവർ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്തേക്കാം. പക്ഷെ എന്തായാലും അവർ റെസ്പോണ്ട് ചെയ്യും. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ പോലും റെസ്പോണ്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് മാറ്റിയതായിട്ട് അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. റീജിയണൽ സെന്ററിലേക്ക് മെയിൽ അയക്കുക, എന്താണോ തെറ്റിയ ഡീറ്റെയിൽ അത് കറക്റ്റ് ചെയ്യുക, എന്നിട്ട് റീജിയണൽ സെന്ററിന്റെ മെയിൽ തിരിച്ചു വരിക. ഇതിലൂടെ ഒക്കെ തന്നെ കടന്നു പോവാതെ നമുക്ക് എന്ത് ചെയ്യാം, IGNOU പഠനം തുടരാനും അത് കംപ്ലീറ്റ് ചെയ്യാനും ഒക്കെ തന്നെ സാധിക്കും. ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത്, അല്ലെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ കോഴ്സ് ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത്, പ്രോഗ്രാം സെലക്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുക. പേരായിക്കോട്ടെ, മൊബൈൽ നമ്പർ ആയിക്കോട്ടെ, അഡ്രസ് ആയിക്കോട്ടെ, പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, ഇതെല്ലാം കറക്റ്റ് ആയി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് അതിലൊരു എഡിറ്റിനുള്ള ആവശ്യം വരുന്നില്ല. അപ്പൊ നമുക്ക് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണിത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ തെറ്റൊക്കെ പറ്റും. അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഇതാണ്, അതാത് റീജിയണൽ സെന്ററുകളുടെ ഇമെയിൽ ID ഞാൻ ഈ ഒരു വീഡിയോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും കാണാൻ സാധിക്കും. നിങ്ങൾ അതിൽ എന്ത് ചെയ്യുക, മെയിൽ അയക്കുക. അങ്ങനെ ആണെങ്കിൽ കൃത്യമായ ചേഞ്ചസ് അവർ കൊണ്ടുവരുന്നതായിരിക്കും. ഇനി കോഴ്സും പ്രോഗ്രാമും നിങ്ങൾക്ക് മെയിൽ അയച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം പലർക്കും തോന്നുന്നുണ്ടാവാം. അത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പകരം എന്ത് ചെയ്യാൻ പറ്റും, ആ കോഴ്സ് നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് പുതിയൊരു കോഴ്സിന് എൻറോൾ ചെയ്യാൻ സാധിക്കും. അത് പോസിബിൾ ആയുള്ള കാര്യമാണ്.
അതേ സ്ഥാനത്ത് ഇത് ക്യാൻസൽ ചെയ്യുക എന്നുള്ളത് നമ്മൾ തന്നെ ചെയ്യേണ്ടുന്ന ഒന്നാണ്. അത് റീജിയണൽ സെന്ററിന് ചെയ്യേണ്ട കാര്യമല്ല. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നാവും. വടകര റീജിയണൽ സെന്ററിന്റെയും കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെയും ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിന്റെയും അതാത് ഇമെയിൽ ID കളാണ് നിങ്ങൾ ഈ കാണുന്നത്. പോസ് ചെയ്തിട്ട് എഴുതിയെടുക്കുക. എന്ത് സംശയമുണ്ടെങ്കിലും അതുപോലെ എന്ത് കറക്ഷൻസ് വരുത്താനുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ മെയിൽ ID-യിലേക്ക് കൃത്യമായ ഒരു മെയിൽ ഉണ്ടാക്കിയ ശേഷം അയക്കാവുന്നതാണ്. അതായത് ഇന്ന ഇന്നതാണ് മാറ്റേണ്ടത്, ആ വിവരങ്ങൾ അതിൽ കൃത്യമായിട്ട് ഉൾക്കൊള്ളിക്കുക. അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു കണ്ടന്റ് ഫോം ചെയ്ത ശേഷം മെയിൽ അയച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വൈകി എന്ന് വരാം ഒരു പക്ഷേ, എന്നിരുന്നാലും കൃത്യമായുള്ള റിപ്ലൈ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആയ ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും ലേൺവൈസിന്റെ ഫീച്ചേഴ്സ് അറിയുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ഒന്നുകിൽ WhatsApp വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ ബന്ധപ്പെടുക. നമ്പർ 7592939616 എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഒരു ഫോമിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലേൺവൈസുമായി ബന്ധപ്പെടാവുന്നതാണ്.